ഹരേ കൃഷ്ണ. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് നമ്മളെല്ലാവരും അനുഭവിക്കുന്ന അല്ലെങ്കിൽ അനുഭവിച്ചിട്ടുള്ള ഒരു കാര്യത്തെക്കുറിച്ച് സംസാരിക്കാം. അതെന്താണെന്നല്ലേ? ശത്രുദോഷം. ഇത് അനുഭവിക്കാത്തതായി ആരും തന്നെ കാണില്ല. വലിയ ഹോമവും പൂജയും ഒന്നുമില്ലാതെ എങ്ങനെയാണ് ശത്രുദോഷം ഇല്ലാതെയാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. എല്ലാ വെള്ളിയാഴ്ചകളിലും ദേവിക്ക് രക്തപുഷ്പാഞ്ജലി അടുത്തുള്ള അമ്പലത്തിൽ ചെയ്താൽ ശത്രുദോഷം കുറയും. നമ്മുടെ ശത്രു നമ്മുടെ ഉള്ളിൽ തന്നെയാണ്. അപ്പോൾ നമുക്ക് കോൺഫിഡൻസ് ഉണ്ടാക്കുന്നതിനും എല്ലാ കാര്യത്തിലും വിജയിക്കുന്നതിനും ശത്രുദോഷങ്ങൾ മാറുന്നതിനും അമ്മയുടെ ഒരു സ്തുതി നമുക്ക് തന്നെ ഭക്തി വിശ്വാസത്തോടു കൂടി നമ്മൾ ദിവസവും രാവിലെ ചൊല്ലാൻ കഴിയുമെങ്കിൽ ഈ ശത്രുദോഷം മാറാൻ അതിനപ്പുറത്ത് വേറൊരു മരുന്നുമില്ല. ഇത് തന്നെയാണ് ഏറ്റവും ഉത്തമം. ഇന്നും രാവിലെ കുളിച്ച് ശുദ്ധമായി ഭക്തി വിശ്വാസത്തോടെ കിഴക്കോട്ടോ പടിഞ്ഞാറ്റോ ദർശനമായിട്ട് ഇരുന്ന് കാളി കാളി മഹാകാളി ഭദ്രകാളി നമോസ്തുതേ, കുലം ച കുലധർമ്മം ച മാം ച പാലയ പാലയ. ഈ സ്തുതി ചൊല്ലാമെങ്കിൽ അമ്മ നമുക്ക് എപ്പോഴും അമ്മയുടെ സംരക്ഷണം നമുക്കുണ്ടായിരിക്കും. ഒരമ്മ മക്കളെ എങ്ങനെയാണോ സദാസമയവും വീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്, അതുപോലെ അമ്മയുടെ കടാക്ഷം ഏത് നേരവും നമ്മളിലുണ്ടായിരിക്കും. എല്ലാ കാര്യത്തിലും നമുക്ക് വിജയിക്കാൻ കഴിയും. നമുക്ക് തന്നെ തുടർച്ചയായിട്ട് ജപിച്ചു വരുമ്പോഴത്തേക്ക് ഒരു 10-11 ദിവസം കഴിയുമ്പോൾ നമുക്ക് തന്നെ അറിയാൻ പറ്റും ഇതിന്റെ വ്യത്യാസം. സ്വന്തമായിട്ട് നമുക്ക് അനുഭവിച്ചറിയാൻ പറ്റും. എല്ലാവരും ഇത് ചൊല്ലി നോക്കുമെന്ന് വിശ്വസിക്കുന്നു. കുറഞ്ഞത് 3 പ്രാവശ്യം, 108 പ്രാവശ്യം ചെന്നാൽ.